ക്ഷേത്രങ്ങളിലെ സിപിഎം കയ്യേറ്റത്തിൽ പ്രതികരണവുമായി കെ സുരേന്ദ്രൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സിപിഎമ്മിന് പരിഭ്രാന്തിയാണ്. ആരാധനാലയങ്ങളിൽ കടന്നുകൂടി പിടിച്ചെടുത്താൽ വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവരുടെ വിചാരം. ആറ്റുകാൽ പൊങ്കാലയിൽ സിപിഎമ്മുകാരും വലിയ വിശ്വാസികളായി മാറി. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടിയവർ ഇമ്മാതിരി തല്ലിപ്പൊളി പരിപാടിയുമായി ആരാധനാലയങ്ങളിൽ കയറി ചാമ്പ്യന്മാരാകാൻ ശ്രമിക്കുകയാണ്. അതിൽ ഒരു കാര്യവുമില്ല. സിപിഎമ്മിനെ ജനങ്ങൾക്കറിയാമെന്നും എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലും ജനം വിശ്വസിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി CPM-ന് ആകെ ഒരു പരിഭ്രാന്തി വന്നിരിക്കുക. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ അവിടെയെല്ലാം കടന്നുകൂടി പിടിച്ചെടുത്ത് വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവർ വിചാരിച്ചത്. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ഞാൻ കണ്ടു, എവിടുന്നാണെന്നറിയില്ല CPM-മാരെല്ലാം ചാടിക്കേറി വന്ന് വലിയ വിശ്വാസികളായിട്ടങ്ങ് വന്നിരിക്കുക. കടക്കൽ അമ്പലത്തിൽ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയവന് ഏത് ലോകത്താണ് ഈ മാതിരി തല്ലിപ്പൊളി ഇടപാടുകൾ? എല്ലാ ആരാധനാലയങ്ങളിലും ഇവരിപ്പോൾ ചാമ്പ്യന്മാരായിരിക്കാം. CPM-നെ അവരിനി എത്ര തവണ ഗംഗയിൽ മുങ്ങിയാലും അവരെ ജനം വിശ്വസിക്കില്ല.